കേരള ബ്രാഹ്മണ സഭ എറണാകുളം ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന നേതാക്കളുടെ സ്വീകരണ സമ്മേളനം കാലടിയിൽ നടന്നു.
വേദങ്ങളും ആചാരങ്ങളും സംസ്കാരങ്ങളും കലകളും അവകാശങ്ങളും നിലനിർത്തുവാനും പരിപോഷിപ്പിക്കുവാനും കേരളത്തിലെ ബ്രാഹ്മണ സംഘടനകൾ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് അറിയിച്ചു. കേരള ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന നേതാക്കൾക്ക് എറണാകുളം ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഭഗവാൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ശങ്കരാചാര്യ സ്വാമികളുടെ വൈകാരിക പശ്ചാത്തലം, അതാണ് എനിക്കിവിടെ വന്നപ്പോൾ വാസ്തവം പറഞ്ഞാൽ സംസാരിക്കാൻ പോലും തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് അനുഗ്രഹീതമായ ഒരു പ്രദേശം. ഇവിടെ ഋഗ്വേദത്തിൽ പറയുന്ന പോലെ അഗ്നിമീളെ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം എന്നൊക്കെ ആ ഒരു പുരോഹിതനായ അഗ്നി കുടികൊള്ളുന്ന കേന്ദ്രമായിട്ട് തന്നെ ഇതിനെ പറയണം. അത്തരം വൈകാരികമായ പശ്ചാത്തലത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്ന് സൂചിപ്പിക്കുകയാണ്. ബ്രാഹ്മണ സമൂഹം വിപ്രകുലീനകൃത സംസ്ക്രിയൗഘ സ്വതീത വേദാഗമ തത്വവേത്ത വർണ്ണാശ്രമ ആചാരപരോധി ദീക്ഷ ദക്ഷതപസി ഗുരുരാസ്തുകോസ് എന്നാണ്. ആരായിരിക്കണം ബ്രാഹ്മണൻ എന്നാണ് സൂചന. ഞാൻ വളരെ കാലമായി കണ്ട് പരിചയപ്പെട്ട ഏറ്റവും നല്ലൊരു ബ്രാഹ്മണനായിട്ട് ഞാൻ ശ്രീ ഗണേഷ് ജിയെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സമാജത്തിന് എന്താണ് ബ്രാഹ്മണ സമൂഹം ചെയ്യേണ്ടത് എന്നുള്ള ഒരു വൈകാരികമായ ചിന്ത. എന്നും തമിഴ് കൾച്ചറും തമിഴ് ബ്രാഹ്മൺസിനെ ബഹുമാനിച്ചിരുന്ന ആദരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഞാൻ ഒരു മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിങ്ങളിൽ നിന്ന് ഒരാളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഭഗവാന്റെ നിശ്ചയം കൊണ്ട് ഇപ്പോൾ വിവാഹം കഴിച്ച ആൾ നല്ല കുട്ടിയാണ് കേട്ടോ, നല്ല ഒരു കുഴപ്പമില്ല, നല്ല അവരും ഞങ്ങൾ നല്ല ടേംസ്, ഒരു കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ഒരു വലിയ പശ്ചാത്തലം നമുക്കുണ്ടായിരുന്നു. എന്താണ് സംഗീതവും കലയും ഒക്കെ ഇഴുകിച്ചേർന്ന ആ വലിയ പശ്ചാത്തലമുള്ള ഈ തമിഴ് ബ്രാഹ്മണ സമൂഹത്തിന് അവിടെ ചിന്തിക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നത്, ഇവിടെ വന്നപ്പോൾ ഈ സ്റ്റേജിൽ തന്നെ പരശുരാമനുണ്ട്, ഈ സ്റ്റേജിൽ തന്നെ ഉണ്ട്. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികളും പരശുരാമ സ്വാമികളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന വലിയ വലിയ സങ്കല്പങ്ങളാണ് നമ്മുടെ അസറ്റ് എന്ന് പറയാൻ ആഗ്രഹിച്ചു പോവാണ്.
KGV പതിയുടെ അധ്യക്ഷതയിൽ വേദമന്ത്രാഘോഷത്തോടെ ആരംഭിച്ച സ്വീകരണ യോഗത്തിൽ Adi Shankara Institute of Science and Technology managing trustee advocate Anand മുഖ്യപ്രഭാഷണം നടത്തി. കേരള ബ്രാഹ്മണ സഭ സംസ്ഥാന president H Ganesh, vice president P Ananthasubramanian, secretary M Sankaranarayanan, treasurer M Parasuraman, സംസ്ഥാന സമിതി അംഗങ്ങളായ N Ramachandran, R Hariharan, V Krishnaswamy, R Ananthanarayanan, വനിതാ വിഭാഗം സംസ്ഥാന president Geetha Subramanian, secretary MS Jayasree, vice president Thankam Ramakrishnan, joint secretary Sudha Subrahmanyaiyer, സംസ്ഥാന സമിതി അംഗം SR Lakshmi എന്നിവർക്ക് സ്വീകരണം നൽകി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ധർമ്മശ്രേഷ്ഠ പ്രൊഫസർ എ സുബ്രഹ്മണ്യ അയ്യർ, കാലടി ശ്രീശങ്കര ശാന്തി നിലയം മാനേജിംഗ് ട്രസ്റ്റി പി വീരരാഘവൻ, വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രേമമാലിനി, കാലടി ഉപസഭാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VRV Iyer എന്നിവർ ആശംസകൾ നേർന്നു. വനിതകളുടെയും യുവജനങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ബ്രാഹ്മണസഭ മുൻതൂക്കം നൽകുമെന്നും അറിയിച്ചു. കാലടി ശ്രീശേരിമഠം വിദ്യാതീർത്ഥ കൃപാ ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി PR Sankaranarayanan സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ V Krishnaswamy കൃതജ്ഞതയും രേഖപ്പെടുത്തി.
അക്കിരമൺ കാളിദാസ് ഭട്ടതിരിപ്പാട് അവർ പ്രത്യേകിച്ച് சொன்ன மாதிரி ബ്രാഹ്മണരോടൊരു സംഗമം, തോളോട് തോൾ ചേർന്നുള്ള പ്രവർത്തനം അനിവാര്യமான ഒരു കാലം. അക്കിരമൺ കാളിദാസ് ഭട്ടതിരിപ്പാടും ആൾ ഇന്ത്യ ബ്രാഹ്മൺ ഫെഡറേഷൻ അധ്യക്ഷ ശ്രീ പ്രദീപ് ജ്യോതി അവർകളും തിരുവനന്തപുരത്തിൽ വെച്ച് എന്നെ സന്ദർശിക്കവും അവരുമായിട്ടൊരു ആശയവിനിമയം നടത്തുകയും ചെയ്തു. നമുക്ക് സഭയിൽ അഖില കേരള ബ്രാഹ്മണ ഫെഡറേഷനുമായിട്ട് മുന്നോട്ട് പോകത്തുള്ള ചില പ്രയാസങ്ങൾ இருக்கிறது எப்படி നമുക്ക് സമന്വയത്തോടു കൂടെ തരണം ചെയ്ത് മുന്നോട്ട് പോകാം. അതില്ലേന്നാലും പല അഭിപ്രായ സമന്വയമുള്ള കാര്യങ്ങളിലെയും ഒന്ന് സഹകരിച്ച് പ്രവർത്തിக்கலாம் എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനം എടുக்கலாம் എന്നുള്ളതാണ് ഉദ്ദേശം.
News bureau, Kalady.